Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നലെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വൈകിട്ടും രാത്രിയിലും പുലർച്ചെയുമായി ശക്തമായ വേനൽമഴയാണ് റിപ്പോർട്ട് ചെയ്തത്. മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിരുന്നു. ഈ ജില്ലകളിൽ ശക്തമായ മഴ തന്നെ ലഭിച്ചു. മറ്റു ചില ജില്ലകളിലും മഴ കനത്തിരുന്നു. വേനൽമഴ തീരെ കുറവ് ലഭിക്കുകയും ശക്തമായ ചൂട് അനുഭവപ്പെടുകയും ചെയ്യുന്ന വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ മഴ ശക്തിപ്പെട്ടത് ഏറെ ആശ്വാസമായി. അതേസമയം സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ രണ്ട് ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇന്നും യെല്ലോ അലർട്ടുണ്ട്. മറ്റൊന്ന് വയനാട് ജില്ലയാണ്. എല്ലാ ജില്ലയിലും ഇന്ന് വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനം. അലർട്ടുള്ള രണ്ട് ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലയിലും ഇടത്തരം മഴ തന്നെ ഇന്ന് ലഭിച്ചേക്കും. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണം. അതേസമയം ഇന്നത്തെ വേനൽമഴ ഇതിനകം കിഴക്കൻ മേഖലയിൽ നേരിയ തോതിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മഴസാധ്യത നിലവിലുണ്ടെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഇന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുള്ളതിനാൽ തീരത്ത് ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.